Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരവും ജൈവ പച്ചക്കറി വിതരണവും നടന്നു.
കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടന്നു. അന്തർദേശീയ തലത്തിൽ കിക്ക് ബോക്സിംഗിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ജോത്സ്ന ജ്യോതിഷിനെയും അന്തർദേശീയ തലത്തിൽ റോളർ നെറ്റ് ബോൾ ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദർശിനെയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫാർമസ്യൂട്ടിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ആന്റണി ഡാനിയൽ റോച്ചയെയും എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ചടങ്ങ് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, കുഞ്ഞിത്തായി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണമാണ്. ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി പഠിച്ച്, കഠിനാധ്വാനം ചെയ്ത്, കഷ്ടപ്പെട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, എംഎൽഎ അവാർഡ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മാത്രം പ്രതീക്ഷയല്ല, ഈ നാടിന്റെ മുഴുവൻ പ്രതീക്ഷയാണ്. നമ്മുടെ നാടിന്റെ പിന്നോക്കാവസ്ഥ മാറാനും നിങ്ങൾ നന്നായി പഠിച്ച് മിടുമിടുക്കികളും മിടുമിടുക്കന്മാരുമായി മാറുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ.
ജൈവ പച്ചക്കറി തൈ വിതരണം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. കുഞ്ഞിത്തൈ ബാങ്ക് പ്രസിഡന്റ് ജോർജ് ടി.സി. അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ മിനി വർഗീസ് മണിയറ, അജിത ഷൺമുഖൻ, ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ, മുൻ പ്രസിഡന്റ് ടി.കെ. ബാബു, സെക്രട്ടറി അനിൽ ഏലിയാസ്, ഭരണസമിതി അംഗങ്ങളായ ലെനിൻ കലാധരൻ, സലീം പി.ഡി., മെൽബിൻ റോച്ച, ഇന്ദിര ടീച്ചർ, സൈദ ടീച്ചർ, ജ്യോതിഷ്, ജീവനക്കാരായ സിനി എം.എ., ഭവിത കെ.എസ്., രജനി കെ.ആർ., അനീറ്റ മെൻഡസ്, ശോഭ എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.